ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ഇൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവതികൾക്ക് പരിക്കേറ്റു. ഇന്ന് രാത്രി ഏഴരയോടെയാണ് സംഭവം. ചോക്കാട് സ്വദേശിനി ലിൻഡു, പൂക്കോട്ടുംപാടം ചുള്ളിയോട് സ്വദേശിനി വിസ്മയ എന്നിവർക്കാണ് പരിക്കേറ്റത്. Nilambur ഇലെ സ്വകാര്യ വസ്ത്രശാലയിലെ ജീവനക്കാരായ ഇവർ ജോലി കഴിഞ്ഞ് ചക്കാലക്കുത്ത് വഴി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് സംഭവം. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കാട്ടുപന്നി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ഇരുവർക്കും കൈകൾക്കാണ് പരിക്കേറ്റത്. വീഴ്ചയിൽ ശരീരത്തിൽ വേദനയുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമായിരുന്നു. പട്ടികൾ കുര കേട്ടു. പട്ടികൾ വന്ന് കടികൂടി വന്ന് ഒരു ആളുടെ മുന്നിൽ തൊടാതിരിക്കാൻ വേണ്ടി വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പോൾ ഒരു കറുത്ത സാധനം ഞങ്ങളെ വന്ന് ഇടിക്കുകയായിരുന്നു. പന്നിയായിരുന്നു. ഞങ്ങൾ തെറിച്ച് വീണു.
Nilambur മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ചക്കാലക്കുത്ത് ഭാഗത്ത് തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഇരുവരെയും Nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. East Live, Nilambur.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.